Palakkad attapadi Mukkali ഉന്നതിയിൽ കാട്ടാന ഇറങ്ങി. രാത്രിയിൽ ജനവാസ മേഖലയിലെത്തിയ കാട്ടാന പുലർച്ചെ വരെ പ്രദേശത്ത് തുടർന്നു. കാട്ടിലേക്ക് തുരത്തിയെങ്കിലും വീണ്ടും ആന ജനവാസ മേഖലയിലെത്തി.
മാർ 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 ഉള്ളു പോപ്പേ. മാർ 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 ഉള്ളു പോപ്പേ.
attapadi യിലെ ഈ കാട്ടാന ആക്രമണത്തിന്റെ വിവരങ്ങളുമായി ഗോകുലുണ്ട്. ഗോകുൽ, പുലർച്ചെ വരെ ആന ജനവാസ മേഖലയിൽ തുടർന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആന ആനയെ ഇപ്പോൾ കാട്ടിലേക്ക് തുരത്തിയിട്ടുണ്ട്. പക്ഷേ ജനവാസ മേഖലയിലുള്ള ആളുകൾ ആശങ്കയിലാണോ? എന്താണ് അവർ പറയുന്നത്?
ഈ attapadi മുക്കാലിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആന ഇറങ്ങാറുണ്ട്. കഴിഞ്ഞ ദിവസം ആദ്യം ഈ ആന ഇങ്ങനെ ഇറങ്ങി ആർ ആർ ടി അതിനെ വനമേഖലയിലേക്ക് തുരത്തി. പക്ഷെ വീണ്ടും ആന ഇറങ്ങുകയായിരുന്നു. പുലർച്ചെ വരെ ആന ജനവാസ മേഖലയിൽ തുടരുകയും പിന്നീട് കാട്ടിലേക്ക് കയറിപ്പോവുകയും ചെയ്തു. കാര്യമായ നാശനഷ്ടമൊന്നും ആന ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ കാട്ടാനകൾ ഇങ്ങനെ ഇറങ്ങുന്നത് വലിയ രീതിയിൽ ആ പ്രദേശത്ത് ഉന്നതിയിലുള്ളവരുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. കാരണം രാത്രി പുറത്തു പോവുകയോ മറ്റാവശ്യങ്ങൾക്കൊക്കെ പുറത്തേക്ക് ഇറങ്ങുകയോ ചെയ്യുമ്പോൾ അത് വലിയ രീതിയിലുള്ള അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. സ്വാഭാവികമായും ആ പ്രദേശത്തുള്ളവർക്ക് ആശങ്കയുണ്ട്.